പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
തിങ്കളാഴ്ച വൈലത്തൂരിലെ ഓട്ടോറിക്ഷകൾ ഓടിയത് കൂട്ടുകാരന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ. ഹൃദ്രോഗിയായ സഹപ്രവർത്തകൻ സുബൈർ കുടുക്കലിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനാണ് വൈലത്തൂരിലെ ഓട്ടോ ഡ്രൈവർമാർ കാരുണ്യയാത്ര നടത്തിയത്.
വൈലത്തൂർ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഡ്രൈവറായ സുബൈർ ഏറെക്കാലമായി ഹൃദ്രോഗത്തിന്റെ ചികിത്സയിലാണ്. രോഗം മൂർച്ഛിച്ചതിനാൽ ഇപ്പോൾ ഓട്ടോ ഓടിക്കാനും പറ്റുന്നില്ല. നിർധനരായ സുബൈറിനും കുടുംബത്തിനും ചികിത്സാ ചെലവ് താങ്ങാൻ പറ്റാതെ വന്നതോടെയാണ് സഹായഹസ്തവുമായി സഹപ്രവർത്തകർ രംഗത്തിലിറങ്ങിയത്. തിങ്കളാഴ്ച വൈലത്തൂരിലെ മുഴുവൻ ഓട്ടോക്കാരും ഓട്ടോ ഓടിക്കിട്ടുന്ന പണം മുഴുവൻ സുബൈറിന്റെ ചികിത്സയ്ക്ക് നൽകാൻ തീരുമാനിക്കുകയായിരുന്നു.
വൈലത്തൂർ ഓട്ടോ തൊഴിലാളികളുടെ കൂട്ടായ്മയായ ഓട്ടോ കോർഡിനേഷൻ കമ്മിറ്റി നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഞങ്ങളുടെ സഹപ്രവർത്തകനായ കുടിക്കൽ സുബൈറിന് വേണ്ടി വൈലത്തൂരിലെ ഓട്ടോ തൊഴിലാളികൾ ഒന്നടങ്കം ഇന്നത്തെ ഒരു ദിവസത്തെ ഓട്ടം ആ രോഗിക്ക് വേണ്ടി, ഞങ്ങളെ സഹപ്രവർത്തകർക്ക് വേണ്ടി വിനിയോഗിക്കുകയാണ്. ഇതിനു മുമ്പും ഞങ്ങൾ പത്ത് വർഷത്തോളമായി റാഷിദ് മോൻ എന്ന കുട്ടിക്ക് വേണ്ടി തുടങ്ങിയ ആ കാരുണ്യ പ്രവർത്തനം പത്താം വർഷത്തിൽ ഇന്ന് ഞങ്ങളെ സഹപ്രവർത്തകന് വേണ്ടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാവരും അകമഴിഞ്ഞു, ഈ ഓട്ടോ തൊഴിലാളികൾ എല്ലാവരും അകമഴിഞ്ഞ് സഹായിച്ചുകൊണ്ടും നാട്ടുകാരുടെയും വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളുടെയും രാഷ്ട്രീയ സാമൂഹിക പിന്നെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലെ എല്ലാവരും ഈ കാരുണ്യ പ്രവർത്തനത്തിന് ഞങ്ങളോട് കൂടെ സഹായിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. തൊട്ട് അടുത്ത പഞ്ചായത്തുകളായ ചെറിയമുണ്ടം പഞ്ചായത്ത്, താനാളൂർ പഞ്ചായത്ത്, ഒഴൂർ പഞ്ചായത്ത് ഇവരെല്ലാം ഞങ്ങളോട് ആത്മാർത്ഥമായി സഹ ഈ ഈ ഈ ഭാഗത്ത് ഓട്ടോ തൊഴിലാളികളുണ്ട്, അവരെല്ലാം തന്നെ ആത്മാർത്ഥമായി സഹകരിക്കുന്നുണ്ട്.
വൈലത്തൂർ ഓട്ടോ ഡ്രൈവേഴ്സ് കോഓർഡിനേഷൻ കമ്മിറ്റിയാണ് കാരുണ്യത്തിന് നേതൃത്വം നൽകുന്നത്. Coordination committee president Babu V, secretary Zubair തുടങ്ങിയവർ ചേർന്ന് കാരുണ്യത്തിന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഭാരവാഹികളായ നാസർ വി പി, സദാനന്ദൻ, മുഹമ്മദുട്ടി എന്നിവർ നേതൃത്വം നൽകി. യാത്രക്കാരും മികച്ച പിന്തുണയാണ് നൽകിയത്.